ഹലോ ഗൈസ്, കുറേ നാളായിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് ഈ ബാഗുകൾ കാണുമ്പം ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ്. സോ ഗൈസ്, ആ ബാഗിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോണത്. സോ ഈ ബാഗ് വന്നിട്ട് ആക്സസറൈസിലുണ്ട്, രണ്ടും ആ സെയിം ബ്രാൻഡിൻ്റെയാണ്. ഒരു ലെതർ ടാൻ ഒരു ഷോൾഡർ ബാഗാണ് ഇത് വരുന്നത്. ആൻഡ് ഭയങ്കര അടിപൊളിയാണ്. 2-3 കമ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. അതിനകത്ത് തന്നെ കുഞ്ഞു കുഞ്ഞു കമ്പാർട്ട്മെൻറ്റ്സുകൾ വരുന്നുണ്ട്. നൈസ് ബാഗാണ് കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. ഓഫീസിൽ പോകുമ്പോഴായാലും അല്ലാതെ ആയാലും ഡെയിലി വെയറിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ബാഗാണ്. നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങിച്ചു, ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, പക്ഷേ ബ്രൗൺ ആണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. നെക്സ്റ്റ് വന്നിട്ട് ദാ ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള ബാഗാണ്. ഇതൊരു ക്രോസ് ബോഡി ബാഗാണ്, ഒരു സ്ലിംഗ് ബാഗാണ്, റെഗുലർ ടൈപ്പാണ്. ഇപ്പം നിങ്ങൾ കുർത്ത ഇടുമ്പോഴോ അല്ലാത്ത സമയത്തൊക്കെ നിങ്ങൾക്ക് ഇടാം. അതായത് ഒരു കാഷ്വൽ ഒരു ലിപ്സ്റ്റിക്കോ ചീപ്പോ കണ്ണാടിയോ മാത്രം കൊണ്ടുപോകുമ്പോൾ മാത്രം കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ബാഗാണ്. ദാ ഇത് കണക്ക് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കയ്യിലും പിടിക്കുകയും ചെയ്യാം, പേഴ്സായിട്ടും വയ്ക്കുകയും ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്ലിംഗ് ബാഗുമായിട്ട് യൂസ് ചെയ്യാം. രണ്ട് പ്രോഡക്റ്റും നല്ലതാണ്. ഇത് കണക്ക് ബാഗ് ഇഷ്ടമുള്ളവർ വാങ്ങിച്ചു. കാരണം ഈ ബ്രാൻഡിൻ്റെ ബാഗ് അത്യാവശ്യം ഒരു 2000 സംതിങ് ഒക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര വർത്താണ്. കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.